orthodox Yakobaya സഭാ പള്ളി തർക്കത്തിൽ ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഉത്തരവ് സുപ്രീം കോടതി റദ്ദാക്കി. ആറ് പള്ളികൾ ജില്ലാ കളക്ടർമാർ ഏറ്റെടുക്കണമെന്ന ഉത്തരവാണ് കോടതി റദ്ദാക്കിയത്. കോടതിയലക്ഷ്യ ഹർജികൾ ഹൈക്കോടതി പരിഗണിക്കണമെന്നും നിർദ്ദേശം. ഡി ധനസുമോദ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ധനസുമോദ്, യാക്കോബായ സഭയ്ക്ക് അനുകൂലമായൊരു തീരുമാനമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. എന്തൊക്കെ നിരീക്ഷണങ്ങളാണ് കോടതിയുടെ ഭാഗത്ത് നിന്നുണ്ടായത്?
ഇപ്പോൾ യാക്കോബായ സഭയ്ക്ക് മാത്രമല്ല, സർക്കാരിന് കൂടി ആശ്വാസകരമായ ഒരു തീരുമാനമാണ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്. നേരത്തെ ഹൈക്കോടതി ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ചൂണ്ടിക്കാട്ടിയിരുന്നത് ആറ് പള്ളികൾ orthodox സഭയ്ക്ക് യാക്കോബായ സഭ വിട്ടുകൊടുക്കണം, അത് കൊടുക്കാതിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ കളക്ടർമാർ നേരിട്ട് ഏറ്റെടുക്കണമെന്നുള്ളതായിരുന്നു ഏറ്റവും പ്രധാനമായും ചൂണ്ടിക്കാട്ടിയിരുന്നത്. ഇതിനെതിരെ ഇത് നടപ്പാക്കാൻ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് എന്ന് ചൂണ്ടിക്കാട്ടി ഡിവിഷൻ ബെഞ്ചിന്റെ ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ നൽകിയിരുന്നെങ്കിലും ഡിവിഷൻ ബെഞ്ചും സിംഗിൾ ബെഞ്ച് ഉത്തരവ് ശരിവെക്കുകയായിരുന്നു. ഇതേ തുടർന്നാണ് യാക്കോബായ സഭയും സംസ്ഥാന സർക്കാരും സുപ്രീം കോടതിയിൽ ഹർജി നൽകിയത്. സുപ്രീം കോടതിയിൽ നൽകിയിരിക്കുന്ന ഹർജിയിൽ ഇക്കാര്യങ്ങൾ നടപ്പാക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളൊരു കാര്യമാണ് ചൂണ്ടിക്കാണിച്ചത്. പ്രധാനമായും ഒരു കാര്യം പറയുന്നത്, സംസ്ഥാന സർക്കാർ ചൂണ്ടിക്കാട്ടുന്നത് രണ്ടായിരത്തി പതിനേഴിൽ പള്ളികൾ, യാക്കോബായ പള്ളികൾ orthodox സഭയ്ക്ക് വിട്ടുകൊടുക്കണം എന്നുള്ള ഒരു വിധിയുണ്ട്, സുപ്രീം കോടതിയുടെ വിധിയുണ്ട്. പക്ഷേ ഇത് ഇനി അവശേഷിക്കുന്ന ഈ ആറ് പള്ളികൾ ഏറ്റെടുക്കണം എന്നുള്ളത് സർക്കാർ തന്നെ ഏറ്റെടുക്കണം എന്നുള്ളൊരു കാര്യം ഉത്തരവിൽ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതൊരു ഉത്തരവിന് വിരുദ്ധമായൊരു നടപടിയാണ് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായത് എന്നുള്ള കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവ് റദ്ദാക്കുകയും ഇക്കാര്യങ്ങൾ എല്ലാം പരിശോധിക്കേണ്ടത് ഇനി ഡിവിഷൻ ബെഞ്ചാണ് എന്നുള്ളൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. ഡിവിഷൻ ബെഞ്ച് പരിഹ പരി പരിശോധിക്കാനായിട്ട് കുറച്ച് കാര്യങ്ങൾ കൂടി സുപ്രീം കോടതി മുന്നോട്ട് വെക്കുന്നുണ്ട്. സുപ്രീം കോടതി വിധി നടപ്പാക്കാൻ ബാധ്യതയുള്ളവർ ആരാണെന്നുള്ള കാര്യം പരിശോധിക്കണം. ഇതുകൂടാതെ പരിഹാര നടപടികൾ എന്തൊക്കെയാണെന്ന കാര്യവും ഡിവിഷൻ ബെഞ്ച് പരിഗണിക്കണം. കോടതി അലക്ഷ്യ ഹർജിയിൽ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന് ഉചിതമായ തീരുമാനമെടുക്കാം എന്നുള്ളൊരു നിർദ്ദേശത്തോടുകൂടിയാണ് ഡിവിഷൻ ബെഞ്ചിലേക്ക് ഈ ഹർജിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം സുപ്രീം കോടതി മാറ്റിയിരിക്കുന്നത്.